ഹോർമുസ് കടലിടുക്കിൽ ഇറാൻ ഇതാ ഇപ്പോൾ പുതിയൊരു കപ്പൽ പിടിച്ചെടുത്തിരിക്കുകയാണ്. യു എ ഇയിൽ നിന്നും സിംഗപ്പൂരിലേക്ക് പോകുന്ന കപ്പലാണ് ഇറാൻ പിടിച്ചെടുത്തിരിക്കുന്നത്. യു എസ് ഔദ്യോഗികമായി തന്നെ ഈ കാര്യം അറിയിച്ചിരിക്കുകയാണ്. ഏതായാലും മേഖലയിൽ മാസങ്ങളോളം ഇത്തരത്തിലുള്ള ക്ലാഷുകളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ പുതിയൊരു സംഘട്ടനത്തിലേക്ക് ഇത് വഴിവെക്കുമോ എന്ന് നമുക്ക് കൃത്യമായി പറയാൻ കഴിയില്ല. Iran says a Marshall Islands flagged oil tanker. Hormuz കടലിടുക്കിലെ ആ ഇടുങ്ങിയ ഭാഗത്തൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന മാർഷൽ ദ്വീപുകളുടെ പതാകയുള്ള ഏഹ്, ടാങ്കറാണ് ഇറാൻ പിടിച്ചെടുത്തിരിക്കുന്നത്. യു എസിന്റെ ഔദ്യോഗിക വിവരണം അനുസരിച്ച് അത് ഇപ്പോൾ ഇറാന്റെ ടെറിട്ടറിയിലേക്ക്, ഇറാന്റെ വാട്ടർ മേഖലയിലേക്ക് അത് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്ന വിവരമാണ് വരുന്നത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വെനിസ്വേലയുമായിട്ടുള്ള യുദ്ധം ആരംഭിക്കുന്ന ആരംഭിക്കാൻ നിൽക്കുന്ന ഘട്ടമാണ്. വെനിസ്വേലയിലുള്ള സൈനിക നടപടികളുടെ ഗ്രൗണ്ട് ഫോഴ്സിന്റെയും അതുപോലെ തന്നെ നാവിക വ്യോമസേനകളുടെ ആക്രമണത്തിന്റെ ആ, എല്ലാ ഡ്രോയിങ്ങുകളും ഇപ്പോൾ സൈന്യ തലവൻ ട്രംപിന് കൈമാറിയിരിക്കുകയാണ്. ട്രംപിന്റെ ഉത്തരവ് ഉണ്ടായി എന്ന വാർത്തയും ഇതോടുകൂടെ തന്നെ വന്നിട്ടുണ്ട്. എന്തായിരുന്നാലും വെനിസ്വേലയുടെ ചുറ്റുഭാഗത്തും അമേരിക്കയുടെ പടക്കപ്പലുകൾ ഇപ്പോൾ നിറഞ്ഞിരിക്കുകയാണ്. പ്രത്യേകിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലാകുന്ന ജെറാൾഡ് തന്നെയാണ് ഈ കരീബിയൻ കടലിൽ വെനിസ്വേലയിൽ സൈനിക നടപടി ഏഹ്, നടത്താൻ മാത്രം ദൂരത്ത് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇങ്ങനെ അമേരിക്ക ഒരു യുദ്ധത്തിന്റെ വക്കിൽ നിൽക്കുന്ന ഈ ഘട്ടത്തിലാണ് ആ, പേർഷ്യൻ കടലിൽ ഇറാൻ ഇങ്ങനെ ഒരു നീക്കം നടത്തുന്നത്. എന്നാൽ ഇറാന്റെ ഭാഗത്ത് നിന്ന് നിലവിൽ കാര്യമായ വിശദീകരണങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്താണ് പിടിച്ചെടുക്കാനുള്ള കാരണമെന്നോ മറ്റോ പറഞ്ഞിട്ടില്ല. അതേസമയം വെനിസ്വേലയുടെ തീരത്ത് വെച്ച് അമേരിക്ക പ- രണ്ട് കപ്പലുകൾ ഈ അടുത്തായി തകർത്തിട്ടുണ്ട്. അതിന് കാരണം പറഞ്ഞിട്ടുള്ളത് മയക്കുമരുന്ന് കടത്തുകയാണ് എന്നാണ്. ഇപ്പൊ വെനിസ്വേലയിൽ സൈനിക നടപടിയുടെ കാരണമായും ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അമേരിക്കയുടെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾക്ക് തിരിച്ചടിയായിട്ടാണോ ഇപ്പോൾ ഈ ഒരു നീക്കം ഇറാൻ നടത്തുന്നത് എന്ന കാര്യം വ്യക്തമല്ല. കാരണം വെനിസ്വേലക്ക് അമേരിക്കയുടെ ആക്രമണം ഉണ്ടായാൽ പൂർണ്ണ സപ്പോർട്ട് നൽകുമെന്ന് ഇറാൻ മുൻകൂട്ടി അറിയിച്ച കാര്യമാണ്. എന്നാൽ അത്തരത്തിലുള്ള നീക്കത്തിന്റെ ഭാഗമാണോ ഇത് എന്ന് പറയാൻ കഴിയില്ല. ഏതായാലും ഒരു സംഘർഷം മിഡിൽ ഈസ്റ്റിൽ വീണ്ടും ആരംഭിക്കുമോ എന്ന കാര്യമാണ് ഇപ്പോൾ ആശങ്കയോടുകൂടെ ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വരും മണിക്കൂറുകളിൽ കൂടുതൽ വിശദാംശങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്ക് വിചാരിക്കാം.